ഗുരുവിനും ഗുരു പരമ്പരകൾക്കും പ്രണാമം. എല്ലാ സുമനസ്സുകൾക്കും നമസ്കാരം. യോഗവാസിഷ്ഠത്തിലെ രണ്ടു തരം സപ്തഭൂമികകൾ എന്നതാണ് ഇവിടെ അവതരിപ്പിക്കുന്ന പ്രബന്ധ വിഷയം. വിഷയത്തിൻ്റെ മർമ്മത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് യോഗവാസിഷ്ഠം എന്ന കൃതിയെ സംബന്ധിച്ച് ഒരു ലഘു ആമുഖം ആവാം എന്ന് കരുതുന്നു. നിലനിൽപ്പിൻ്റെ സത്യം സംശയരഹിതമായി വെളിപ്പെടുത്തുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ് യോഗവാസിഷ്ഠം. മുപ്പത്തിരായിരം ശ്ലോകങ്ങളുള്ള ഈ ഗ്രന്ഥം രചിക്കപ്പെട്ട കാലം, ഗ്രന്ഥകർത്താവ് എന്നിവ അജ്ഞാതമാണ്. രചനകാലം ആറാം ശതകമാണെന്ന് ചില ഊഹങ്ങൾ ഉണ്ട്. യോഗവാസിഷ്ഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത ബി എൽ ആത്രേയ ചൂണ്ടിക്കാണിക്കുന്നത് ആറാം ശതകത്തിനു ശേഷം ജീവിച്ചിരുന്ന സത്യദർശികളുടെ കൃതികളിൽ യോഗവാസിഷ്ഠം അസാധാരണമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായി കാണുന്നു എന്നാണ്. മുപ്പത്തിരായിരം ശ്ലോകങ്ങളുള്ള യോഗവാസിഷ്ഠം മൂല ബൃഹത് ഗ്രന്ഥത്തെ തിരഞ്ഞെടുത്ത ആറായിരം ശ്ലോകങ്ങളായി സംഗ്രഹിച്ച് ലഘു യോഗവാസിഷ്ഠം എന്ന കൃതിക്ക് രൂപം നൽകിയത് കാശ്മീരി പണ്ഡിതനായ അഭിനന്ദനാണ്. സംഗ്രഹണകാലം ഒൻപതാം ശതകമാണെന്ന് കരുതുന്നു. യോഗവാസിഷ്ഠത്തിൻ്റെ പ്രതിപാദന രീതി ഗുരുശിഷ്യ സംവാദത്തിലാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും മറ്റെല്ലാ വേദാന്ത ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കഥകളുടെ രൂപത്തിൽ വേദാന്ത തത്വങ്ങളും രഹസ്യങ്ങളും വെളിപ്പെടുത്തുന്ന വിശേഷ രൂപത്തിലാണ് ഇതിൻ്റെ രചനാശൈലി. കഥകൾ പ്രതീകാത്മകമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. യോഗവാസിഷ്ഠം പോലെ മനസ്സിനെ സംബന്ധിച്ച വ്യക്തമായ ഉൾക്കാഴ്ച നൽകുന്ന മറ്റൊരു ആധ്യാത്മിക ഗ്രന്ഥം ഇല്ലെന്ന് തന്നെ പറയാം. മനുഷ്യൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം മനസ്സാണെന്ന് യോഗവാസിഷ്ഠം വിവക്ഷിക്കുന്നു. ബന്ധവും മോക്ഷവും മനസ്സിൻ്റെ സങ്കല്പങ്ങളാണ്. മനുഷ്യൻ്റെ സഹജഭാവം സമനില ആയിരിക്കെ അതിൽ നിന്നുള്ള ഭ്രംശം വെറും ഭ്രമം മാത്രമാണ്. മനസ്സ് പെരുകുന്നത് ബന്ധം, മനസ്സ് ഉപശമിക്കുന്നത് മോക്ഷം. ഈ മനസ്സ് കൽപ്പത്തെ ക്ഷണവും ക്ഷണത്തെ കൽപ്പവും ആക്കുന്നു. യോഗവാസിഷ്ഠം വെളിപ്പെടുത്തുന്ന രഹസ്യം മനസ്സുകൊണ്ട് എന്ത് ചെയ്തോ അത് ചെയ്തതായും മനസ്സുകൊണ്ട് എന്തുപേക്ഷിച്ചോ അത് ഉപേക്ഷിച്ചതായും കരുതണം എന്നാണ്.
മനസ്സടങ്ങിയാൽ സംസാരഭ്രമം ശാന്തമാകും. സംസാരവൃക്ഷത്തിൻ്റെ മുളപ്പുകൾ മനോവൃത്തികളാണ്. അതാണ് ലൗകിക സുഖഭോഗ സങ്കല്പങ്ങൾ. ഇതാണ് ചിത്തരോഗം. ചിത്തരോഗത്തിനുള്ള മരുന്ന് ഇഷ്ടത്യാഗം എന്നാണ് യോഗവാസിഷ്ഠം മുന്നോട്ട് വയ്ക്കുന്ന സാധന. കർമ്മഫലം കിട്ടിയാലും ഇല്ലെങ്കിലും വ്യാകുലതയില്ലാതെ നിലകൊള്ളുക, സമനില കൈവരിച്ച് ആനന്ദം നേടുക. ഇതിന് യോഗവാസിഷ്ഠം മുന്നോട്ട് വയ്ക്കുന്ന ഇഷ്ടത്യാഗം എന്ന സാധന എങ്ങനെയെന്ന് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ ഇഷ്ടത്യാഗം നേടുന്നതിന് പൗരുഷത്തോടെ മനസ്സിനെ മനസ്സുകൊണ്ട് തന്നെ മുറിച്ചു തള്ളണം. ഇതിനായി മനസ്സിൻ്റെ ഒരു വശത്തെ വേദാന്ത ചിന്ത കൊണ്ട് മൂർച്ച വരുത്തി വിഷയലോലുപമായ മനസ്സിനെ അരിഞ്ഞ് തള്ളണം. ഇഷ്ടത്യാഗം കൊണ്ട് ചിത്തശുദ്ധി കൈവരിക്കാം. ചിത്തം ശുദ്ധമായാൽ അഖണ്ഡബോധം തെളിയും. ഇതാണ് ക്രമം. സ്വരൂപത്തിൽ നിന്നുള്ള ഭ്രംശം അജ്ഞാനവും സ്വരൂപത്തിലേക്കുള്ള പ്രയാണം ജ്ഞാനവുമാണ്. ജ്ഞാനഭൂമികയ്ക്കും അജ്ഞാനഭൂമികയ്ക്കും പ്രധാനമായി ഏഴ് പദങ്ങളാണ് ഉള്ളത്. ഇവ അന്യോന്യം കലർന്ന് അസംഖ്യം ഭൂമികളെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഓരോ ഭൂമികയിലും വേരുറച്ച് അവ മുന്നോട്ട് പോകുന്നു. ശുദ്ധവും സത്താമാത്രവുമായ സ്വരൂപാവസ്ഥിതി മോക്ഷവും അതിൽ നിന്നുള്ള ഭ്രംശം അഹംഭാവ ഭ്രാന്തിരൂപമായ ബന്ധവും ആകുന്നു. ഇത് തത്ജ്ഞത്വത്തിൻ്റെയും അജ്ഞത്വത്തിൻ്റെയും ഒരു സാരസംഗ്രഹമാണ്. ശുദ്ധവും തന്മാത്രവുമായ സ്വരൂപത്തിൽ നിന്നും ചലിക്കാതിരിക്കുന്നവർക്ക് രാഗദ്വേഷാദി ദോഷജന്യമായ അജ്ഞാനസ്പർശം ഉണ്ടാകില്ല. അതിൽ നിന്നും ചലിച്ച് സംസാരത്തിൽ മുഴുകുന്നതിനേക്കാൾ അതിശയിതമായ ഒരു മോഹകാര്യം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ലെന്ന് യോഗവാസിഷ്ഠം അടയാളപ്പെടുത്തുന്നു. മനസ്സൊരു വിഷയത്തിൽ നിന്നും മറ്റൊന്നിൽ എത്തിപ്പറ്റുന്നതിനിടയ്ക്ക് സങ്കല്പമുക്തമായ ഒരവസ്ഥിതിയുണ്ട്. ഇതാണ് സ്വരൂപാവസ്ഥിതി.
ഇത് സർവസങ്കല്പങ്ങളും ശമിച്ച് ജാഗ്രസ്വപ്ന സുഷുപ്തികളെയും അതിക്രമിച്ച് കല്ലുപോലെ അചഞ്ചലമായിരിക്കുന്ന തുര്യാവസ്ഥയാണ്. അഹംഭാവവും ഭേദഭാവനയും നിശേഷം നീങ്ങി മനസ്സ് നിഷ്സ്പന്ദവും സ്വപ്രകാശവുമായി വികസിക്കുന്നതാണ് സ്വരൂപം. ഈ സ്വരൂപം തന്നെയാണ് നാരായണഗുരു വിവക്ഷിക്കുന്ന നടുനില. ഇനി ജ്ഞാന അജ്ഞാന ഭൂമികകളുടെ ലക്ഷണം എന്തെന്ന് പറയാം. ബീജ ജാഗ്രത് ജാഗ്രത് മഹാജാഗ്രത് ജാഗ്രത് സ്വപ്നം സ്വപ്നം സ്വപ്നാജാഗ്രത് സുഷുപ്തി എന്നിവയാണ് ഏഴ് അജ്ഞാന ഭൂമികകൾ. ഇവ തന്നെയാണ് മോഹം. ഇവ അന്യോന്യം കൂടിച്ചേർന്ന് അജ്ഞാനതലങ്ങൾ അസംഖ്യങ്ങളാകാം. ഏഴ് അജ്ഞാന തലങ്ങളിലൂടെയും കടന്ന് ജ്ഞാന തലങ്ങളിൽ എത്തി സ്വരൂപം കൈവരിക്കുന്നു. ഏഴ് അജ്ഞാന തലങ്ങളുടെയും ലക്ഷണം പറയാം. ആദ്യം ശുദ്ധബോധത്തിൽ നിന്നും ജീവനെന്നു പേരുള്ള ഞാൻ ഞാൻ എന്ന അനുഭവം പൊന്തി വരുന്നു. ഇതുതന്നെയാണ് ബീജാജാഗ്രത്. ഇതാണ് ബോധത്തിൻ്റെ പുതിയ മുളപ്പ്. ഞാൻ ദേഹമാണ്, ഇതെൻ്റേതാണ് എന്നിങ്ങനെ സങ്കല്പങ്ങൾ പെരുകുന്നതോടെ ബീജാജാഗ്രത് ജാഗ്രത്തായി വിടരുന്നു. ഈ ജാഗ്രത്താണ് രണ്ടാമത്തെ അജ്ഞാന ഭൂമിക. തുടർന്ന് ജന്മാന്തര സംസ്കാരങ്ങളുമായി കൂടിച്ചേർന്ന് ഞാൻ ഇന്ന ജാതി, ഇന്ന മതം, പുത്ര, കളത്ര, ധന, ധാന്യാദി എല്ലാം എൻ്റേത് എന്നിങ്ങനെ അന്തഃകരണം പെരുകുന്നു. ജാഗ്രത് മഹാജാഗ്രത്തായി വികസിക്കുന്നു. മഹാജാഗ്രത്താണ് മൂന്നാമത്തെ ജ്ഞാന അജ്ഞാനഭൂമിക. മഹാജാഗ്രത് സങ്കല്പങ്ങൾ ഉറച്ച് ജീവൻ അവയുമായി തന്മീഭവിച്ച് സദാ അവയുടെ സുരക്ഷയ്ക്കും വളർച്ചയ്ക്കുമായുള്ള മനോരാജ്യങ്ങളിൽ മുഴുകുന്നു.
ഇതാണ് ജാഗ്രത് സ്വപ്നമെന്ന നാലാമത്തെ ഭൂമിക. ഇനി ഒരേ ചന്ദ്രനെ നേത്രദോഷ നിമിത്തം രണ്ടായി കാണും പോലെ, അഥവാ ചിപ്പിയെ വെള്ളിയായി ഭ്രമിക്കും പോലെ, അല്ലെങ്കിൽ കാനൽ ജലത്തിൽ തൃഷ്ണ വരും പോലെ, പകൽ മുഴുവൻ പലവിധ മനോരാജ്യങ്ങളിൽ പെടുന്ന മനസ്സ് രാത്രി പല സ്വപ്നങ്ങളും കാണാനിടവരുന്നു. ഉണരുമ്പോൾ ഇവയൊക്കെ സത്യമാണോ എന്ന സംശയവും. ഇതാണ് സ്വപ്നമെന്നറിയപ്പെടുന്ന അഞ്ചാം ഭൂമിക. ചിരകാലമായി സഫലമാകാതെ തുടരുന്നതും എന്നാൽ വിട്ടുപോകാതെ ചിത്തത്തെ പിടികൂടിയിരിക്കുന്നതുമായ സങ്കല്പ ദുസ്ഥിതിയാണ് സ്വപ്ന ജാഗ്രത എന്ന ആറാം ഭൂമിക. ജാഗ്രത്തിലും വിട്ടുപോകാതെ സ്വപ്നം പോലെ തുടരുന്നത് കൊണ്ടാണ് ഇതിനെ സ്വപ്ന ജാഗ്രത എന്ന് പേരിട്ടിരിക്കുന്നത്. ആറവസ്ഥകളിലും പെടാതെ ജീവന് വന്നുചേരുന്ന ജഡാവസ്ഥയാണ് സുഷുപ്തി അഥവാ ഗാഢനിദ്ര. ഭാവി ദുഃഖങ്ങൾ ഒട്ടേറെ അവിടെ ലയിച്ചു കിടക്കുന്നു. സുഷുപ്തിയാണ് ഏഴാമത്തെ അജ്ഞാനഭൂമിക. സുഷുപ്തിയിൽ ലോകം മുഴുവൻ കൂരിരുട്ടിൽ ലയിക്കുന്നു. ഈ ഏഴും ബോധത്തിലെ സ്വപ്ന അവസ്ഥയാണ്. ഇവ കൂടിച്ചേർന്ന് നൂറുകണക്കിന് ഇനിയും അജ്ഞാന അവസ്ഥകൾ വേർതിരിയാം. ഇനി ജ്ഞാന ഭൂമികകൾ ഏതെല്ലാമെന്നും അവയുടെ ലക്ഷണവും പരിശോധിക്കാം. ജ്ഞാനഭൂമികകൾ അനുക്രമമായി ശുഭേച്ഛ, വിചാരണ, തനുമാനസ, സത്താപത്തി, അസംസക്തി, പദാർത്ഥ ഭാവനി, തുര്യക ഇവയാണ്. അടുത്ത പടി ദുഃഖരഹിതമായ മോക്ഷം ആണെന്നും അറിഞ്ഞുകൊള്ളണം. ഇനി ഈ ഓരോ ജ്ഞാന ഭൂമികകളുടെയും ലക്ഷണത്തിലേക്ക് കടക്കാം. ഞാൻ മൂഢനെ പോലെ ഇരിക്കുന്നതെന്ത്? ശാസ്ത്രജ്ഞാനം, സജ്ജന സംസാരം ഇത്യാദി ഉപായങ്ങളാൽ ആത്മതത്വത്തെ അറിയുക തന്നെ വേണം എന്ന വൈരാഗ്യപൂർവമുണ്ടാകുന്ന ഇച്ഛയാണ് ശുഭേച്ഛ. ഈ ശുഭേച്ഛയനുസരിച്ച് സജ്ജന സംസർഗവും ശാസ്ത്രാഭ്യാസവും ചെയ്ത് സദാചാരങ്ങളിൽ ഊന്നി ഉറയ്ക്കുന്ന പരിശുദ്ധ മനോവൃത്തി വിചാരണയാകുന്നു.
ഇതാണ് രണ്ടാമത്തെ ജ്ഞാനഭൂമിക. ശുഭേച്ഛയുടെയും വിചാരണയുടെയും അഭ്യാസം കൊണ്ട് ഏതവസ്ഥയിലാണോ ഇന്ദ്രിയാർത്ഥങ്ങളിൽ വിരക്തി ഉണ്ടാകുന്നത് ആ അവസ്ഥയ്ക്ക് തനുമാനസ എന്ന് പറയുന്നു. മനസ്സിനിപ്പോൾ ഉണ്ടാകുന്ന തനുത്വമാണ് ഈ പേരിന് കാരണം. ഈ മൂന്ന് ഭൂമികകളും അഭ്യസിച്ച് മനസ്സിന് വിരക്തി വന്നാൽ ബ്രഹ്മൈകാശ്രയമായുണ്ടാകുന്ന അവസ്ഥിതി സത്വാപത്തി ആകുന്നു. ഈ അവസ്ഥയിലെത്തിയവനെ ബ്രഹ്മവിത്തെന്ന് പറയാം. ഇതാണ് നാലാമത്തെ ജ്ഞാനഭൂമിക. ഈ നാല് ഭൂമികകളുടെയും അഭ്യാസം കൊണ്ട് മനസ്സ് അസംഗമായി ദൃഢമായ വണ്ണം സൂക്ഷ്മ ബ്രഹ്മാനത്തെ ഗ്രഹിക്കുന്നതിന് സമർത്ഥമായി തീരുന്ന അവസ്ഥയത്രേ അസംസക്തി. അസംസക്തിസ്ഥനെ ബ്രഹ്മവിദ്വരനെന്ന് പറയുന്നു. മുകളിൽ പറഞ്ഞ അഞ്ച് ഭൂമികകളും അഭ്യസിച്ച് ആത്മാവിൽ തന്നെ രമിക്കുക ശീലമായി ആഭ്യന്തര ബാഹ്യ പദാർത്ഥങ്ങളെല്ലാം മറന്ന് അന്യന്മാർ വളരെ ഉപദ്രവിച്ചാൽ മാത്രം ഉണരുക എന്ന അവസ്ഥയ്ക്ക് പദാർത്ഥ ഭാവനിയെന്ന് പേർ. ഈ അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നവൻ ബ്രഹ്മ വിദ്വരീയനാണ്. മേൽപ്പറഞ്ഞ ആറ് ഭൂമികകളുടെയും അനുക്രമമായ അഭ്യാസത്താൽ ഭേദഭാവന നിശേഷം ഇല്ലാതെ ആത്മസ്വരൂപത്തിൽ തന്നെ അചഞ്ചലമാംവണ്ണം രമിച്ചിരിക്കുന്നത് തുര്യാവസ്ഥയാകുന്നു. തുര്യാവസ്ഥയെ പ്രാപിച്ചവൻ ബ്രഹ്മവിദ്വരിഷ്ഠനത്രേ. ബ്രഹ്മവിത്തുകളുടെ നാലാമത്തെ പടി അഥവാ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ അതിക്രമിച്ച് നാലാമത്തെ അവസ്ഥ എന്ന് തുര്യശബ്ദത്തിന് അർത്ഥമാണ്. ഈ അവസ്ഥ ലോകത്തിൽ വളരെ അപൂർവവും ശുകൻ മുതലായ ജീവൻ മുക്തന്മാരാൽ പ്രാപിക്കപ്പെട്ടിരിക്കുന്നതുമാകുന്നു എന്ന് യോഗവാസിഷ്ഠം രേഖപ്പെടുത്തുന്നു. ഇതിനപ്പുറമുള്ള തുര്യാതീത പദവി വിദേഹമുക്തന്മാരാൽ ഗമ്യമായ മോക്ഷപദം ആകുന്നു.
ഏഴാമത്തെ ഭൂമികയെ പ്രാപിച്ച മഹാഭാഗന്മാർ മഹാത്മതത്വത്തിൻ്റെ അഗ്രകോടിയിലെത്തിയ അമാനുഷിക മഹിമകളാണെന്ന് പറയാം. സുഖ ദുഃഖങ്ങളുടെ ആസക്തിയോ അനുഭൂതിയോ അല്പം പോലും അവർക്കില്ല. അവസരോചിതമായ പ്രാകൃത കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യുന്നു, ചെയ്യാതെയും ഇരിക്കുന്നു. സമീപത്തുള്ളവർ ഉണർത്തിയാൽ മാത്രം ഉറങ്ങി ഉണർന്നവനെ പോലെ അചഞ്ചലനായി നിത്യകർമ്മങ്ങൾ ആചരിക്കുന്നു. ജീവൻ മുക്താവസ്ഥ ധീരന്മാർക്ക് മാത്രം ഗോചരമായ ഒന്നാണ്. ആ അവസ്ഥയിലെത്തിയവർ മ്ലേച്ഛന്മാരായാലും പശുവൃത്തികളായാലും സദേഹന്മാരോ വിദേഹന്മാരോ ആയാലും മുക്തരാണെന്നുള്ളതിന് സംശയം ലേശം ഇല്ല. മനസ്സിനെ ശാന്തമാനുള്ള ഉപായത്തിൻ്റെ ഏഴ് അനുഭവ തലങ്ങളാണ് ഇവിടെ വിവരിച്ച ഏഴ് ജ്ഞാനഭൂമികകൾ. ഈ ഭൂമികകളിൽ കൂടി കടന്ന് എത്തിച്ചേരുന്ന സത്യമാണ് ബ്രഹ്മം. എല്ലാ ദ്വൈതങ്ങളിൽ നിന്നും നിവർത്തിച്ച് സപേക്ഷാനുഭവങ്ങൾ അവസാനിച്ച് നിരപേക്ഷമായ ആനന്ദാനുഭൂതി കൈവരിക്കുന്നു. ഈ ജ്ഞാനഭൂമികയിലെ ഏറ്റവും ഉദാത്തമായ തലം ഇതുതന്നെ. ഈ അവസ്ഥയെ നാരായണഗുരു ദർശനമാലയിലെ നിർവാണ ദർശനത്തിൽ വ്യക്തമാക്കുന്നത് ഇപ്രകാരം: ഏകമേവാദ്വിതീയം ബ്രഹ്മാസ്തി നാന്യന്ന സംശയഃ ഇതി വിദ്വാൻ നിവർത്തേത ദ്വൈതാന്നാവർത്തതേ പുനഃ. അദ്വിതീയമായിരിക്കുന്ന ബ്രഹ്മം ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് മനനം ചെയ്ത് ബ്രഹ്മത്തിൻ്റെ ഏകത്വത്തെ അറിഞ്ഞവനായ വിദ്വാൻ ദ്വൈതത്തിൽ നിന്നും നിവർത്തിക്കും, പിന്നീട് ആവർത്തിക്കുന്നില്ല എന്നതും ആത്മോപദേശ ശതകത്തിലെ നൂറാം ശ്ലോകത്തിൽ അതുമല്ലിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസത് ഇതി പ്രതിപത്തിയറ്റ സത്തവും ഇതി മൃദുവായി മൃദുവായി അമർന്നിടേണം എന്ന് ഗുരു ഉപദേശിക്കപ്പെട്ടതും യോഗവാസിഷ്ഠം വിവക്ഷിക്കുന്ന ജ്ഞാനഭൂമികയിലെ തുര്യക എന്ന ഈ ഏഴാം ഭൂമികയും പൂർണ്ണ സ്വരൂപാവസ്ഥിതി എന്ന മോക്ഷം തന്നെയാണ്. ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.